Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. ആ, ഇന്ന് നമ്മുടെ ക്ലാസ് തുടങ്ങുന്ന ദിവസം വന്നു. കുറേ കുട്ടികളും അച്ഛന്മാരും അമ്മമാരും ടീച്ചേഴ്സും പിന്നെ ടൗണിലൊക്കെ ഒരുപാട് വാഹനങ്ങളൊക്കെ ഉണ്ട്. ആ, എനിക്ക് തോന്നുന്നു ഇന്നാണ് പുസ്തകം കൊടുക്കുന്ന ബുക്കുകൾ കൊടുക്കുന്ന ദിവസം എന്നൊക്കെ തോന്നുന്നുണ്ട് നമ്മുടെ പനത്തടി സ്കൂളിൽ. നമ്മൾ കുട്ടികളെയും ആ, രക്ഷിതാക്കളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. എന്താ കാരണം ഇപ്പം അഞ്ചിൽ പഠിക്കുന്ന കുട്ടികൾ ആറിലേക്ക് മാറുന്നു, പിന്നെ പുതിയ കുട്ടികളെ ചേർക്കുന്നു. ആ, അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര, അവരെ പഠിക്കുന്ന കുട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു അടിപൊളി മൊമെൻ്റാണ്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ ബുക്ക് കിട്ടുന്ന സാ- സാഹചര്യം അല്ലെങ്കിൽ ബുക്ക് കിട്ടുന്ന സമയം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരിക്കും. പുതിയ ബുക്ക് കിട്ടുക, പുതിയ ബാഗ് കിട്ടുക, യൂണിഫോം കിട്ടുക, പുതിയ ചെരുപ്പ് കാര്യങ്ങൾ, കൊട, കൊടയൊക്കെ കൊടയൊക്കെ ഭയങ്കര സംഭവമാണ്. നമ്മൾ നനഞ്ഞാൽ പോലും കുട നനക്കാത്ത ആൾക്കാരായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഈ ബുക്കിൻ്റെ ഒക്കെ സ്മെല്ലുണ്ടല്ലോ, പുതിയ ബുക്ക് ഓപ്പൺ ആക്കുന്ന സമയത്തൊരു പ്രിന്റിങ് അതിൻ്റെ ഒരു സ്മെല്ലുണ്ട്, ഭയങ്കര രസമാണ്. ഓഫ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഈ സ്മെല്ല് ബുക്ക് ഇപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് ഒരു ബുക്ക് തുറന്നിട്ട് ഈ സ്മെല്ല് മണക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് പെട്ടെന്ന് ഈ പഴയ കാലത്തേക്ക് പോകും. അഥവാ ഓടിട്ട നിര നിരന്നിട്ടുള്ള ഓടിട്ട ബിൽഡിങ്ങും അതിൽ മഴ പെയ്ത ആ, എന്താ പറയണ്ടേ, വാഗമരവും മഴ പെയ്ത് കിടക്കുന്ന വ- മറ്റേ നിലവും അതിൽ വീണ് കിടക്കുന്ന മറ്റേ വാഗമരത്തിൻ്റെ പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെയാണ് നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത് ഈ സ്കൂള് കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത്. ആ, അപ്പം അപ്പം ഞാൻ പറയാൻ വേണ്ടി വന്നതൊന്നുമല്ല. അപ്പം നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാതെ വീഡിയോ ചെയ്യാതിരിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ കുറച്ച് ദിവസമായി വീട്ടിൽ വന്നിട്ട്, നമ്മളിപ്പോൾ ഷൂട്ടിങ് കാര്യങ്ങൾ കുറച്ച് ദിവസമായിട്ടില്ല. അപ്പം ഈ എന്താ പറയണ്ടേ, വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കും. കുറേ നാളെ വീഡിയോ ചെയ്യാത്തത് കൊണ്ട് ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം, അതായത് ഈ ചെയ്യാനുള്ളൊരു പ്രയാസം കുറച്ച് കുറച്ചുണ്ട്. അപ്പം തുടങ്ങി കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പം അങ്ങനെ ഈ യൂട്യൂബ് ചാനൽ നോക്കുന്ന സമയത്താണ് ഞാനത് കണ്ടത്. നമ്മൾ യൂട്യൂബ് ചാനൽ കുറേ നാളായി വീഡിയോ ചെയ്യാത്തത് കൊണ്ട് നമ്മുടെ മോണിറ്റൈസേഷൻ സസ്പെൻഡഡ് ആയിപ്പോയി. അതായത് സാധാരണ നമ്മൾ യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ചെറിയൊരു എമൗണ്ട് ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി അതൊന്നും കിട്ടില്ല കുറേ നാളത്തേക്ക്. കാരണം ആ, ഇപ്പം നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഉള്ള ക്രൈറ്റീരിയാസ് ഉണ്ടല്ലോ, ഇപ്പം ഇത്ര സബ്സ്ക്രൈബേഴ്സ് ആവുക, ഇത്ര വാച്ച് അവർ ആവുക എന്നുള്ളത്. ഇനി നമ്മൾ സാധാരണ ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്? ആ, നമ്മുടെ എന്താ പറയണ്ടേ, വീഡിയോസൊക്കെ ഇട്ട് ആ, പിന്നെ വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സൊക്കെ മീറ്റ് ചെയ്യണ്ടല്ലോ. അപ്പം സബ്സ്ക്രൈബേഴ്സിന് ഓൾറെഡി ഉണ്ട്, വാച്ച് അവർ ഉണ്ട്. വാച്ച് അവറൊക്കെ മീറ്റ് ചെയ്ത് ഇത്ര മൂവായിരം വാച്ച് അവർ മറ്റാവണം. പുതിയത് പണ്ട് നാലായിരം ആയിരുന്നു, ഇപ്പോൾ അത് കുറച്ച് മൂവായിരം ആക്കി. അപ്പോൾ മൂവായിരം വാച്ച് അവറൊക്കെ ആയി. നമ്മൾ മോണിറ്റൈസേഷൻ സാധാരണ അപ്ലൈ ചെയ്യുന്ന പോലെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എൻ്റെ ചാനലിന് മോണിറ്റൈസ് ആവുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എന്തായാലും ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അങ്ങനെ എന്തായാലും ഞാൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തുടർന്നും വേണം, മുമ്പുണ്ടായിരുന്ന പോലെ തുടർന്നും വേണം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഈ ചാനലും സപ്പോർട്ട് ചെയ്യുക, അതായത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തുക. അന്ന് കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടു വിശേഷങ്ങളും പേഴ്സണൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.